എം എൽ എ എനിക്കൊരു സഹായം ചെയ്യണം, പരാതി പിൻവലിച്ചാൽ സർവീസിലുള്ളിടത്തോളം കാലം കടപ്പെട്ടവനായിരിക്കും. P V Anvar M L എയുമായുള്ള phone സംഭാഷണ വിവാദത്തിൽ അകപ്പെട്ട പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസിന്റെ തൊപ്പിതെറിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. സർവീസ് ചട്ടം ലംഘിച്ചുവെന്ന് കണ്ടെത്തിയതോടെയാണ് പത്തനംതിട്ട എസ് പി എസ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ഇത് സംബന്ധിച്ച് ഉത്തരവ് ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നാണ് വിവരങ്ങൾ. എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്ക് ആഭ്യന്തര വകുപ്പാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. സർവീസ് ചട്ടം ലംഘിച്ചതായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് എത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടികൾ ഉടൻ ഉണ്ടാകുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കിയെന്നാണ് ഡി ഐ ജി അജിത ബീഗത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഡി ജി പി സർക്കാരിന് കൈമാറിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അതായത് വിവാദത്തിന് പിന്നാലെ സുജിത് ദാസ് അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. P V Anvar M L എയുമായി കഴിഞ്ഞ ശനിയാഴ്ച എസ് പി നടത്തിയ സംഭാഷണമാണ് പുറത്തു വന്നത്. മലപ്പുറം എസ് പി ആയിരിക്കെ ഔദ്യോഗികമായ വസതിയിൽ നിന്ന് മരം മുറിച്ചു കടത്തിയെന്ന ആരോപണം സുജിത് ദാസിനെതിരെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിലവിലെ മലപ്പുറം എസ് പിക്ക് P V Anvar M L A നൽകിയ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അൻവറിനെ സുജിത് ദാസ് ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. അന്ന് ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞത്, എം എൽ എ എനിക്കൊരു സഹായം ചെയ്യണം, പരാതി പിൻവലിച്ചാൽ സർവീസിൽ ഉള്ളിടത്തോളം കാലം കടപ്പെട്ടവനായിരിക്കും, സഹോദരനായി കാണണം, ഇരുപത്തിയഞ്ചാം വയസ്സിൽ സർവീസിൽ കയറിയതാണ്, ആരോഗ്യവും ആയുസ്സുമുണ്ടെങ്കിൽ ഡി ജി പി ആയി വിരമിക്കാം, സഹായിച്ചാൽ എന്നും കടപ്പെട്ടവനായിരിക്കും എന്നാണ് സുജിത് ദാസ് പറഞ്ഞത്. ജില്ലാ പോലീസ് അസോസിയേഷൻ യോഗത്തിൽ എസ് ശശിധരനെതിരെ നടത്തിയ അതിരൂക്ഷ വിമർശനത്തിന് പി വി അൻവറിനെ സുജിത് ദാസ് അഭിനന്ദിക്കുന്നതും ഈ ഓഡിയോ ക്ലിപ്പിലുണ്ട്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസം പി വി അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സുജിത് ദാസിനെതിരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരുന്നത്. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം എസ് പി ആയിരിക്കെ എസ് സുജിത് ദാസ് അടിച്ചു മാറ്റിയെന്നാണ് ഇതിൽ ആരോപിക്കുന്നത്. അത് മാത്രമല്ല, മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെ കള്ളക്കടത്ത് സ്വർണത്തിന്റെ നല്ലൊരു ഭാഗം അടിച്ചു മാറ്റിയെന്നും നേരത്തെ തന്നെ കസ്റ്റംസിൽ ജോലി ചെയ്തിരുന്ന സുജിത് ദാസ് ആ ബന്ധം ഇതിനായി ഉപയോഗപ്പെടുത്തിയെന്നുമാണ് വിവരങ്ങൾ. സി സി ടി വി ഉള്ളതിനാൽ തന്നെ കസ്റ്റംസ് പിടിക്കുന്ന സ്വർണത്തിൽ തിരിമറിയൊന്നും നടത്താനാകില്ല. അതുകൊണ്ട് തന്നെ സ്വർണം ശ്രദ്ധയിൽപ്പെട്ടാലും കരിയർമാരെ പിടികൂടാതെ കസ്റ്റംസ് സുജിത് ദാസിന് വിവരം കൈമാറുകയാണ് ചെയ്യുന്നത്. എസ് പിക്ക് കീഴിലുള്ള അന്വേഷണ സംഘമായ ഡാൻസാഫിനെ ഉപയോഗിച്ച് ഈ സ്വർണം പിടികൂടുകയാണ് ചെയ്തത്. ഇവരെ രഹസ്യ കേന്ദ്രത്തിൽ എത്തിച്ച് സ്വർണത്തിന്റെ നല്ലൊരു പങ്കെടുത്തതിന് പിന്നാലെ ബാക്കിയുള്ളത് കസ്റ്റംസിന് കൈമാറുകയാണ് ചെയ്തിരുന്നത്. അതേസമയം A D G P Ajith Kumar Thiruvananthapuram കവടിയാറിൽ ഒരു കൊട്ടാരം തന്നെ പണിയുകയാണ് എന്നും P V Anvar M L A വ്യക്തമാക്കുകയായിരുന്നു. അതായത് പാവപ്പെട്ട എ ഡി ജി പി പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് പണിയുന്നതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്.
അതായത് സോളാർ കേസ് അട്ടിമറിച്ചതിലും അജിത് കുമാറിന് പങ്കുണ്ടെന്ന് തന്നെ അൻവർ എം എൽ എ വെളിപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ വെളിവില്ലാതെ അല്ല ഓരോന്ന് പറയുന്നത്, വ്യക്തമായ നിയമ ഉപദേശം തേടിയതിന് പിന്നാലെയാണ് ഓരോ കാര്യവും വ്യക്തമാക്കുന്നത്. അത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് തന്നെ അന്വേഷിക്കാം. A D G P Ajith Kumar ഒരു വലിയ കൊട്ടാരം പണിയുന്നുണ്ട്. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിൽ യൂസഫ് അലി സാറിന് അദ്ദേഹത്തിന്റെ ഹെലിപ്പാഡിനോട് ചേർന്നൊരു വീടുണ്ട്. അതിന്റെ തൊട്ടടുത്താണ് അജിത് കുമാർ കൊട്ടാരം പണിയുന്നത്. അവിടെ പത്ത് സെന്റ് അജിത് കുമാറിന്റെ പേരിലും പന്ത്രണ്ട് സെന്റ് അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലുമാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏകദേശം പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് അവിടെ കെട്ടിടം പണിയുന്നത്. അവിടുത്തെ നാട്ടുകാർക്കെല്ലാം ഇതറിയാം. അവിടുത്തെ ഭൂമിയുടെ വില അത് അറിയാമോ? അറുപത് മുതൽ എഴുപത് ലക്ഷം വരെയാകും മിനിമം. ഒരഴിമതിയില്ല. ഇരുപത്തഞ്ച് രൂപയുടെ കുപ്പായമേ ഇടൂ, കീറിപ്പറഞ്ഞ പാന്റേ ഇടൂ. പാവപ്പെട്ട എ ഡി ജി പി. നിങ്ങൾ മാധ്യമങ്ങൾ ഇത് അന്വേഷിക്കണം. എനിക്കിത് ടി വിയിലൂടെ കാണണമെന്നുണ്ട്. അയാൾക്ക് കൊല്ലാനും കൊല്ലിക്കാനും മടിയില്ല എന്ന് എസ് പി സുജിത് ദാസിന്റെ ഫോൺ കോളിൽ നിങ്ങൾ കേട്ടതല്ലേ? ഒന്നര വർഷം മുമ്പ് എടവണ്ണയിൽ റിതാൻ എന്ന ചെറുപ്പക്കാരൻ തലയ്ക്ക് വെടിയേറ്റ് മരണപ്പെട്ട സംഭവമുണ്ടായി. എന്റെ നാട്ടിലാണ്, ദുരൂഹതയുണ്ടെന്ന് അന്നേ നമ്മൾ കേൾക്കുന്നതാണ്. റിദാന്റെ ഭാര്യയും കുടുംബത്തെയും ഇന്നലെ ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ ആ കേസിൽ പ്രതിയായിരിക്കുന്ന ഷാൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നാണ് റിദാന്റെ ഭാര്യ പറയുന്നത്. അവർ അത്രയും സ്നേഹത്തിലായിരുന്നു. ഷാനിന്റെ ബന്ധുക്കളും പറയുന്നു അയാൾ അങ്ങനെ ചെയ്യില്ല എന്ന്. മരണം നടന്ന് മൂന്നാം ദിവസം വളരെ മോശമായാണ് റിദാന്റെ ഭാര്യയോട് പോലീസ് സംസാരിച്ചത്. ഷാനുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നുവെന്ന് സമ്മതിക്കണം എന്നാണ് പോലീസ് അവരോട് പറഞ്ഞത്. അവരത് സമ്മതിക്കാത്തത് കൊണ്ട് പുതിയൊരു കഥയുണ്ടാക്കി ഷാനിനെ പ്രതിയാക്കി. പിന്നീട് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ വഴി ഇത് അറിയാൻ കഴിഞ്ഞു. ഈ മരിച്ചയാൾക്ക് കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അറിയാം. ഇക്കാര്യം വെളിപ്പെടുത്തുമെന്ന് ഇയാൾ പല പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുമുണ്ട്. അതിനാലാണ് കൊല്ലിച്ചതെന്നാണ് വിവരം. റിദാന്റെ രണ്ട് ഫോണുകളും ഇതുവരെ പോലീസ് കണ്ടെടുത്തിട്ടില്ല. ഫോൺ ചാലിയാർ പുഴയിൽ എറിഞ്ഞുവെന്ന് ഷാനിനെ കൊണ്ട് സമ്മതിപ്പിച്ചു. വയർലെസ് ചോർത്തിയ കേസിൽ ഷാജൻ സ്കറിയയെ A D G P Ajith Kumar സംരക്ഷിച്ചുവെന്ന പേര് വെളിപ്പെടുത്താത്ത ഒരു പോലീസുകാരന്റെ ശബ്ദ സന്ദേശവും പി വി അൻവർ പുറത്തുവിട്ടു. അതായത് അജിത് കുമാറിനെതിരെയുള്ളതെല്ലാം തന്നെ ഗുരുതരമായ ആരോപണങ്ങളെന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.